മനുഷ്യജീവനം സർവ്വതും തകർത്ത വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് രക്ഷപ്പെട്ടവർ. ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ടയാൾ KeralaKaumudi പ്രതിനിധിയോട് പറഞ്ഞ വാക്കുകളിലേക്ക്.
ഞങ്ങൾ രാത്രി പത്തര വരെ ഇവിടെ തന്നെ ഇതേ സ്ഥലത്ത് ഉണ്ടായേ. ഞങ്ങൾ വെള്ളത്തിന്റെ ലെവൽ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അന്ന് പ്രത്യേകിച്ച് വെള്ളം, അന്ന് രാവിലെ തൊട്ട് മഴയോട് മഴയാണ്. വെള്ളം അങ്ങനെ കയറി ഇറങ്ങി. അത് രാവിലെ പുലച്ചേക്ക് ആദ്യം വെള്ളം വന്നു. വെള്ളം വന്നപ്പോൾ ഞങ്ങൾ ഈ പാലം തൊട്ട് തൊട്ടില്ലാത്ത വെള്ളം പോയാൽ ഈ വെള്ളം ബ്ലോക്കായിരുന്നു. എന്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. തൊട്ട് തൊട്ടില്ലാത്ത പോയെ. രണ്ടാമത്തത് ഞങ്ങൾ വൈകുന്നേരം കണ്ട് ഞങ്ങൾ രാത്രി നിന്നു. അപ്പൊ ഈ പറഞ്ഞ പ്രജീഷ് പറഞ്ഞ പുള്ളി പിന്നെ മലയാണ്, അവർക്ക് മലയുണ്ട്. ആ പൊട്ടിന്റെ കുറച്ചിപ്പുറത്ത് മലയുണ്ട്. പുള്ളിക്കാരെ വൈകുന്നേരം അവിടെ നിന്ന് വന്നിട്ട് പറഞ്ഞു, അവിടെ വലിയ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നു മലയ്ക്ക്, പെട്ടെന്ന് ശ്രദ്ധിച്ചു വന്നോ, ഏത് നിമിഷം ഫോൺ എടുക്കും, അപ്പോൾ ഓടി വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പക്ഷേ നിങ്ങൾ വിളിച്ചോ, ഞാൻ എവിടെ തന്നെ ഉണ്ടാവും പറഞ്ഞു. എൻ്റെ വീട് ഇവിടെ, മൂപ്പര് വീട് ഈ പറഞ്ഞ പൊളിഞ്ഞു പോയില്ലേ, എല്ലാ പാതി പോയി ആ വീടാണ് മൂപ്പര് വീട്. ആ പുള്ളി എന്നെ വിളിക്കാണ്ട് രാത്രി പൊട്ടിയ ആൾ ഒരു പോക്ക് പോയിക്കുന്നു അക്കരയ്ക്ക്. മറ്റു രണ്ടുപേരും കൂടിയിട്ട് അക്കരെ പോയി വണ്ടി എടുത്തിട്ട് അക്കരെ പോയി രക്ഷപ്പെടുത്തി. ഇക്കരയ്ക്ക് ആ ചൂരൽമല വന്ന് ഒരു കട പോയായിരുന്നു. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന സമയത്താണ് രണ്ടാമത്തെ പൊട്ടിൽ അവർ പോയത്. അതുവരെ എൻ്റെ കോണ്ടാക്റ്റിൽ വന്നു. ഞങ്ങൾക്ക് നാടിന് വേണ്ട അത്രയും നല്ല മനുഷ്യനാണ്. എന്റെ കാര്യത്തിന് ഓടി ഒരു കൂടെ ഇല്ല, രണ്ടുപേരും പോയി. രാത്രി കൂടെ ഉണ്ടായ ആൾക്കാരാ. ഇന്ന് വെള്ളം വന്നു. വെള്ളം വന്നോട് എൻ്റെ കസിനും അവരുടെ അമ്മയും കൂടി ആ കൊട്ടായിനകത്ത് വിട്ടുപോയി. ഞാൻ ഇവർ രണ്ടുപേരും മേലെ തല്ലി പൊളിച്ച് പുറത്തെടുത്തു. വെള്ളം വന്ന ബസ് വന്ന് കറങ്ങി അങ്ങനെ കടന്ന് കറങ്ങി വെള്ളം അത് പുറത്തെടുത്തു. ഞങ്ങൾ നേരെ പൊന്തി ഈ ബംഗ്ലാവ് കൂടെ ചാടി അത് ആ സ്റ്റാഫ് ബംഗ്ലാവ് കൂടെ എത്തിച്ച് അവിടെ നേരെ അവിടെ ഇവിടെ ഹോസ്പിറ്റലുണ്ട്, അവിടെ വന്നു. അവിടെ വന്നപ്പോൾ തലേദിവസം രാത്രി ഞങ്ങൾ കുറേ റെസ്ക്യൂ ചെയ്തു. ഇവിടുന്ന് ആൾക്കാരെ അപ്പുറത്തെ ആൾക്കാരൊക്കെ ആ പാടി പോയില്ലേ, അവരെല്ലാവരും ആ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ ആ ഹോസ്പിറ്റൽ സേഫാണ്. അപ്പൊ നേരെ അവരെയും വിളിച്ച് നേരെ ഇങ്ങോട്ട് കയറ്റിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ വന്നു. രണ്ടുപേരും കൂടി കാണാനില്ല. അപ്പൊ രണ്ടുപേരും കൂടി നോക്കാൻ വേണ്ടി തിരിച്ച് റിട്ടേൺ വന്നു. അപ്പോൾ ഇത്രത്തോളം ചളിയുണ്ട്. ആ ചളീൻ്റെ അകത്ത് ഞാൻ പെട്ടപ്പോൾ എൻ്റെ കസി പിടിച്ച് വലിച്ചു. വലിച്ചപ്പോൾ ഞങ്ങൾ വേറെ സൗണ്ട് കേട്ടെ. ആ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളൊന്ന് ഓടി, വേറെ വഴിയില്ല. ആ രണ്ടാമത്തെ പോട്ടിൽ എല്ലാം കൂടി അടിച്ച് ഒരുമിച്ചാണ് കൊണ്ടുപോയി. ആ പോണ പോക്കിൽ ആ പാലം കൂടി കൊണ്ടുപോയത്. രണ്ടാമത്തെ പോട്ടിൽ ആ പാലം പോയത്. ഫസ്റ്റ് പോട്ടിൽ എൻ്റെ രണ്ട് കസിൻസ്, രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ രണ്ടുപേരും റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഇക്കരെ പൊട്ടിയോടെ അക്കരെ പോയി. അക്കരെ പോയി അക്കരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയതാ. ആ പശു ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിച്ചത്. കാരണം പശുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ പോയത്. പശുവിൻ്റെ കയറ് അയച്ചു വിടാൻ പോയത്. ഇവൻ്റെ വീട്ടിലെ പശുവും എൻ്റെ മാമൻ്റെ വീട്ടിലെ പശു ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി അയച്ചിടാൻ വേണ്ടി ഞങ്ങൾ നാലാളും കൂടി പോയത്. അതുള്ളത് കൊണ്ടാണ് കഴിച്ചതായി. അല്ലെങ്കിൽ ഞങ്ങളും കൂടി കഴിഞ്ഞപ്പം പോയിട്ടുണ്ടാവും. അത് അഴിച്ചിട്ട് ആ സമയം കൊണ്ട് ഞങ്ങൾ ഈ വെള്ളം കറക്കിയ തുമ്പിലേക്ക് അടിക്കുന്നതും ഞങ്ങൾ രക്ഷപ്പെട്ട് അതിൽ കയറിപ്പോയി. അത് അത്രയും അറിയപ്പെട്ട ഒരു മനുഷ്യനാണ്. ഇവിടെ എന്ത് സംഭവിച്ചാലും, എന്ത് മരണമാണെങ്കിലും കല്യാണമാണെങ്കിലും എന്തുണ്ടെങ്കിലും മുന്നിൽ നിൽക്കുന്ന ആളാതാ. പക്ഷെ മൂപ്പര് മൂപ്പര് ജീവിതം നോക്കിയില്ല, മറ്റുള്ള ലൈഫ് ലൈഫ് വെച്ചിട്ടാ പോയത്. ആ പോയ ഫോഴ്സാണ് ഫസ്റ്റ് പോയത്. രണ്ടാമത്തെ പോട്ടിൽ എല്ലാം കൂടി അടിച്ച് കൊണ്ടുവന്നു.
News desk Keralakaumudi.